ഹലോ, അങ്ങനെ ഒത്തിരി വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. കുറേ ദിവസമായി ഞാൻ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും കുറേ ദിവസത്തെ ഒരു ലോങ് വീഡിയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടുള്ള കുഞ്ഞു വ്ളോഗാണ് കേട്ടോ.
ഹലോ, അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാഷ്ഡ് പൊട്ടറ്റോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാൾട്ടയിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉടച്ചത്, അത്രേ ഉള്ളൂ. പക്ഷേ 2-3 ഇൻഗ്രീഡിയൻസ് കൂടി കൂട്ടി വെച്ചിരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അത് മാത്രമല്ല കേട്ടോ, ഇന്നത്തെ ഒരു അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തൊരു കുട്ടി വ്ളോഗൊക്കെ ആയിട്ടാണ്. പിന്നെ മിക്കുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അവിടെ സെലിബ്രേറ്റ് ചെയ്യണതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടി സെലിബ്രേഷൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ മേടിച്ചു കൊടുത്തു. അപ്പോൾ ഞാനൊരു ഡ്രസ്സ് മേടിച്ചു കൊടുത്തു. ഒരു കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് നേരത്തെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് ഡേയ്സ് മുന്നേ എത്തി എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, ജിത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജിത്തുവിൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ വെക്കേഷനാട്ടോ, ഒരു മാസത്തേക്ക് ഞങ്ങൾക്ക് വെക്കേഷനാണ്. അതുകൊണ്ട് ക്ലാസ് ഒന്നുമില്ല, ക്ലാസ്സിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എനിക്കങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ ഭയങ്കര ചൂടാണ് ഇപ്പോൾ. നേരത്തെ ഭയങ്കര തണുപ്പായിരുന്നെങ്കിൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ പുറത്തിറങ്ങി നടക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും പുറത്തൊക്കെ ചെറിയ ചെറിയ പോയതൊക്കെ വീഡിയോസൊക്കെ എടുക്കാം. പിന്നെ ഞാൻ എൻ്റെ നെയിൽ ചെയ്തു, നല്ല രസമല്ലേ. എൻ്റെ ഒരു സ്കിൻ ടോണിന് ചേരുന്നില്ല എന്നെനിക്കറിയാം, ബട്ട് എനിക്ക് ഈ ഒരു ഇത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോസും എടുത്തിട്ടുണ്ട്, അപ്പോൾ ഇതും കാണാം. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഇന്ന് മാഷ്ഡ് പൊട്ടറ്റോ ഉണ്ടാക്കാം.
സ്മാഷ്ഡ് പൊട്ടറ്റോ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ.
ഭയങ്കര ഈസിയാണ്. പൊട്ടറ്റോയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കുറച്ച് പാലും പിന്നെ അതുപോലെ തന്നെ ബട്ടറും കുറച്ച് ഉപ്പും മാത്രം മതി കേട്ടോ, വെള്ളം വേണം. അപ്പോൾ ഇത്രയും കൂടിയിട്ട് മിക്സ് ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മാഷ്ഡ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. ഇനി ഞാൻ പ്രൊണൗൺസ് ചെയ്തതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തെറ്റാണെന്നുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് തിരുത്തിക്കോളാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇംഗ്ലീഷൊക്കെ പഠിച്ചല്ലേ വരണുള്ളൂ. എങ്ങനെയായിരുന്നു നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഇംഗ്ലീഷിലായിരുന്നു ഇൻ്റർവ്യൂ എന്ന് കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നാട്ടിൽ നിന്ന് ഇംഗ്ലീഷിൽ തന്നെ ആയിരുന്നു കേട്ടോ ഇൻ്റർവ്യൂ. അത്യാവശ്യം ബേസിക് ആയിട്ടുള്ളൊരു ഇംഗ്ലീഷ് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരെ പോലെയും ഒരു എഡ്യൂക്കേഷൻ, ഒരു ബേസിക് ആയിട്ടുള്ള ഇത് വേണം എന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനും എനിക്ക് എന്നെയും കൊണ്ട് പറ്റുന്ന രീതിക്ക് ഒരുപാടൊരു കടമെടുത്ത് തലയിൽ വെക്കാത്ത രീതിക്ക് എനിക്ക് വരാൻ പറ്റുന്ന ഏത് കൺട്രിയാണെന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇതാണ് എന്നെയും കൊണ്ട് പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള കൺട്രി എന്ന് ഞാൻ ചൂസ് ചെയ്തത്. ഓക്കെ, ഞാൻ വന്ന ഏജൻസി ഏതാണെന്നും ഞാൻ വന്നതിൻ്റെ ഡീറ്റെയിൽസ് ഏതൊക്കെയാണെന്നും എല്ലാം ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കിപ്പോഴും കുട്ടികൾ ഇൻസ്റ്റഗ്രാമിലും മെയിലായിട്ടും അല്ലാതെയൊക്കെ ഇഷ്ടംപോലെ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും, എനിക്ക് ഒന്നാമത് നിങ്ങൾക്കറിയാലോ ഇപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ കൂടി ടൈം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഇൻസ്റ്റഗ്രാമിലെ മെസ്സേജുകളൊന്നും അങ്ങനെ നോക്കാറില്ല കേട്ടോ. നോക്കുകയാണെങ്കിൽ തന്നെ ഞാൻ അതിന് റിപ്ലൈ തരാറുണ്ട്. പക്ഷേ ഇൻ കേസ് നമുക്കതിനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. കിട്ടുന്ന സമയത്ത് ദേ ഇതുപോലെ കുട്ടി കുട്ടി വീഡിയോ എടുക്കാനും കുഞ്ഞു കുഞ്ഞു ഷോർട്സ് എടുക്കാനും പിന്നെ ആ ഷോർട്സിന് പാട്ട് കണ്ടുപിടിക്കുവാനുമാണ് എൻ്റെ ഏറ്റവും കൂടുതൽ സമയം പോകുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സമയം പോകുന്നത് പാട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇപ്പോൾ ഷോർട്സ് ആണല്ലോ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. നാട്ടിലെ ഫുഡാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഫുഡാണെന്നുണ്ടെങ്കിലും ട്രൈ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എരിവും സ്പൈസി ഒന്നും ഇല്ലാത്തൊരു ഫുഡ് ടൈപ്പാണ് കേട്ടോ.
അപ്പോൾ ഇത് ഭയങ്കര ഈസിയാണ്. നമ്മുടെ നാട്ടിൽ ചോറ് തിന്നുന്നതിന് പകരം ഇവർ ഇതൊക്കെയായിരിക്കും കഴിക്കുക എന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഒരു തരം ഫിഷാണ് കേട്ടോ. എന്ത് ഫിഷാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു വൈറ്റ് ഫിഷാണ്. നമുക്ക് റെഡിമെയ്ഡായിട്ട് നമുക്ക് ലിഡിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് കൊണ്ടുവന്നിട്ട് നമ്മളിത് ബേക്ക് ചെയ്യും. അത്രേ ഉള്ളൂ കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതും ഈ ഒരു പൊട്ടറ്റോയും കൂടിയും കൂടിയിട്ട്, പൊട്ടറ്റോ ഉടച്ചതോടും കൂടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ലഞ്ച്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ സ്മാഷ്ഡ് ആയിട്ടുള്ള പൊട്ടറ്റോ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ വന്നപ്പോഴാണ് കൂടുതലായിട്ട് അങ്ങോട്ട് കുക്ക് ചെയ്യൽ തുടങ്ങിയത്. നാട്ടിലെ ഫുഡാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഫുഡൊക്കെ ആണെന്നുണ്ടെങ്കിലും. പിന്നെ നാട്ടിലെ ഫുഡ് എല്ലാവരും ഉണ്ടാക്കി കാണുന്നതാണല്ലോ. അപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ ഇനി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഒരു വെറൈറ്റി അങ്ങനെ പിടിച്ചത്. എന്റെ റൂം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു റൂം ടൂർ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് കുറേ പേര് വീഡിയോ അല്ല മെസ്സേജ് അയക്കുകയും അതുപോലെ തന്നെ കമൻറ്റ്സ് ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു റൂം ടൂർ എന്തായാലും ചെയ്ത് കളയാം. അടുത്ത വീഡിയോ നമുക്കൊരു റൂം ടൂർ ആയാലോ? ഞാൻ നോക്കാം കേട്ടോ, എന്നെ കൊണ്ട് പറ്റുമെന്ന് റൂം ടൂറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇതൊരു കുഞ്ഞു റൂമാണ്, ഒരുപാട് കാണിക്കാനൊന്നുമില്ല. വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും വേണ്ടേ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ വീഡിയോയിലും വോയിസ് ഓവർ കൊടുക്കുന്നത് നമ്മൾ ഈ മൈക്ക് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം അതിന്റെ ഡിഫറൻസ് ഉണ്ട്. ഇഷ്ടപ്പെട്ടോന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും താഴത്ത് കമൻറ്റ് ചെയ്യണം, എങ്കിലാണ് നമുക്ക് അടുത്ത വീഡിയോസിലത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതെന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു സമയം എനിക്ക് വെക്കേഷനാന്ന് മാത്രമേ ഉള്ളൂ, ക്ലാസ് ഒന്നും ഇല്ലെങ്കിലും അസൈൻമെൻറ്റ്സും പ്രൊജക്ട്സും ഒക്കെ ആ വഴിക്ക് നടക്കുന്നുണ്ട്. അത് ഭയങ്കര തന്നെ, ക്ലാസ്സില്ലെങ്കിലും നമ്മുടെ കോൺസെൻട്രേഷൻ മുഴുവൻ അവിടത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മുടെ പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി ഏകദേശം തീർന്നു കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന രീതിയും കുറച്ചൊന്ന് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും, ചിലപ്പോൾ മനസ്സിലാവില്ലായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയണേ. ഈ പൊട്ടറ്റോ ഇങ്ങനെ ഉടച്ചതുണ്ടാക്കിയിട്ടുണ്ടല്ലോ, എനിക്ക് എന്റെ മനസ്സിലോട്ട് വന്നത് മെക്കൂന് കുഞ്ഞിലെ പൊട്ടറ്റോയൊക്കെ ഇങ്ങനെ ഇതുപോലെ അരച്ചൊക്കെ കൊടുക്കുമായിരുന്നു, അതുപോലെയാണ് കേട്ടോ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ടുള്ളവരൊക്കെ ആയിരിക്കും. എന്നാൽ ട്രൈ ചെയ്യാത്ത ചേച്ചിമാരും നമ്മുടെ ഇടയിലുണ്ടാവും എന്നെപ്പോലെ. ഞാനിവിടെ വന്നിട്ടല്ലേ ട്രൈ ചെയ്തത്. ഒരു രാജ്യത്ത് പോകുമ്പോഴും അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടുത്തെ ഫുഡ് ഒന്ന് ചെറുതായിട്ട് ട്രൈ ചെയ്യണയൊക്കെ നല്ലതാണ് കേട്ടോ.
അതുപോലെ
കാരണം നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തിയ സമയത്ത് ഞാനിതുപോലെ ട്രൈ ചെയ്തായിരുന്നു ഫുഡൊക്കെ. പക്ഷേ എനിക്കത്ര പിടിച്ചില്ല, വയറ്റിന് പിടിച്ചില്ല. പക്ഷേ ഇവിടുത്തെ യൂറോപ്പിലെ ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും സ്പൈസി അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വയറിന് പിടിക്കായികയും എനിക്ക് വയറ്റിലോട്ട് എന്തായാലും എനിക്ക് എരിവ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഈ ഫുഡാണ് എനിക്കിഷ്ടമായിട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് നമുക്ക് മാളിലൊക്കെ പോയാൽ അല്ലെങ്കിൽ ലിഡിലോ പോമയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലഞ്ച്. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണേ.
ഹലോ, അപ്പോൾ എനിക്ക് മദേഴ്സ് ഡേക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് കേട്ടോ. മാൾട്ടയിൽ വന്നിട്ടുള്ള എന്റെ ഒരു ഫസ്റ്റ് ഗിഫ്റ്റാണ്. ഫസ്റ്റ് എനിക്കൊരു കാർഡുണ്ട്. ഞാൻ ഓൾറെഡി പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു.
It's Maltese. അതുകൊണ്ട് തന്നെ ഞാനിത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുന്നതായിരിക്കും. നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഓക്കെ, ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞാൻ വായിച്ചോളാം. ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞാൻ വായിച്ചോളാം. To Jisbi, happy Mother's Day. പിന്നെ കുറച്ച് മാൾട്ടീസിലാണ് കുറച്ച് കാര്യം എഴുതിയിട്ടുണ്ട്. Hugs with Emma, John and Rosa. ഇവർ മൂന്നുപേരോടും കൂടിയിട്ടാണ്. അവർ എമ്മയുടെ ഫാദറും അമ്മയാണ്, ഫാദറും അമ്മ മോമുമാണ്, ജോണും റോസയും. ഓക്കെ, അപ്പോൾ അവർ മൂന്നുപേരോടും കൂടിയിട്ട് തന്നതാണ് കേട്ടോ ഇത്. Thank you so much. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കിങ്ങനെ കാർഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, എനിക്ക് കാർഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഇങ്ങനെ സേഫായിട്ട് വയ്ക്കും. ഇത് ഞാൻ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. ഇതൊരു സ്കിൻ കെയർ പാക്കാണ്, കാണിച്ചു തരാം. നിവ്യയുടെ ഒരു സ്കിൻ കെയർ പാക്കാണ്. എന്തൊക്കെയോ സ്പെഷ്യലായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നോക്കട്ടെ. എനിക്കിതിന്റെ ഈ ബോക്സ് ഭയങ്കര ഇഷ്ടമായിട്ട്. എനിക്ക് ഇവിടുത്തെ മിഠായി കിട്ടുന്ന ബോക്സുകൾ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓ, നല്ല രസമല്ലേ? നമുക്ക് ബോക്സിന്റെ ഭംഗി തന്നെ നോക്ക്, എന്ത് രസം ബോക്സ് ആണ്. ഓക്കെ, ഒരു ടിൻറ്റഡ് ഡേ ക്രീം ഉണ്ട്, മോയ്സ്ചറൈസറാണ്. ബട്ട് ഇത് ഇന്ത്യൻ സ്കിൻ ടോൺ ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല ബേബീസിന്റെ സ്മെല്ലുണ്ട്. പിന്നെ നെക്സ്റ്റ് വൺ മിസെല്ലാർ വാട്ടറാണ്. ഇപ്പൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിസെല്ലാർ വാട്ടറാണ് ഒരെണ്ണം. നിവ്യയുടെ തന്നെയാണ് കേട്ടോ. നിവ്യയുടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഫേസ് വാഷാണ്. ഇത് ആൽമണ്ടിന്റെ ഫേസ് വാഷാണ്. ഫേസ് വാഷാണ് കേട്ടോ. എനിക്ക് നിവ്യയുടെ പ്രോഡക്ട്സ് അല്ലെങ്കിൽ ഇഷ്ടമാണ്. നിവ്യയുടെ മോയ്സ്ചറൈസർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലതാണ് കേട്ടോ. അതിന്റെ നല്ല സ്മെല്ലാണ്. പിന്നെ രണ്ട് ഷീറ്റ് ക്രീം ഉണ്ട് കേട്ടോ. ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ട് ഫേസ് മാസ്ക്, രണ്ട് മാസ്ക് ഉണ്ട്. ഇങ്ങനെ ഇതിങ്ങനെ കീറിയെടുക്കുക, രണ്ട് മാസ്ക് ഉണ്ട്. നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. എനിക്കിങ്ങനെ ഗിഫ്റ്റൊക്കെ അൺബോക്സ്, നിങ്ങൾക്കറിയാലോ എനിക്ക് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യണം ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ എല്ലാം എടുത്ത് വെക്കും. ഇനി എന്റെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ എനിക്ക് പാത്രമായി. എന്റെ കയ്യിൽ വേറൊരു പാത്രം കൂടി കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് കാത്തറിൻ, നന്ന കാത്തറിൻ തന്നതാണ്. ഓക്കെ, ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബോക്സാണ്. എന്റെ നെറ്റ് വർക്കാവുന്നില്ല, ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട്. പക്ഷേ ഗിഫ്റ്റ് എനിക്കിഷ്ടമായി. ഇത് മദേഴ്സ് ഡേയുടെ ആണ്. അപ്പോൾ എല്ലാ അമ്മമാർക്കും happy Mother's Day. Mother's Day കഴിഞ്ഞിട്ടുണ്ടാവും ഈ വീഡിയോ വരുമ്പോൾ. ഞാൻ ഇത്തിരി മടിയായി തുടങ്ങി കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ മടി മാറ്റിയെടുക്കണോ, എഡിറ്റ് ചെയ്യാൻ മാത്രമല്ല, ഒരു ചെറിയ എന്തോ മടി മടി ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രേ ഉള്ളൂ. ഇത് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അപ്പോൾ എമ്മയും എമ്മയുടെ ഫാദറും അമ്മയും മദറും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൊണ്ടുപോയി തന്നതാണ്. Thank you so much. Okay, അപ്പോൾ എന്തായാലും നമുക്ക് എന്താ നമുക്കൊന്നുമില്ല, അടുത്ത ബാക്കിയുള്ള വീഡിയോസ് റൺ ചെയ്യട്ടെ. ഗിഫ്റ്റൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എമ ആരാന്ന്. എമ എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവളുടെ പപ്പയും മമ്മിയും എമ്മയും കൂടിയും കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പല ദിവസങ്ങളിലായിട്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ട് കുറേ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാനത് ഭയങ്കര ഷോർട്ടാക്കി കേട്ടോ. ഏകദേശം ഒരു 1.5 മണിക്കൂറിൻ്റെ വീഡിയോ 12 മിനിറ്റ് ആക്കാൻ കുറച്ച് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ കട്ട് ചെയ്ത് കളയാന്ന് പറഞ്ഞത് അത്ര ചില്ലറ പണിയൊന്നും അല്ലെന്നേ. നമുക്ക് സങ്കടമാണ് നമ്മൾ ക്യാപ്ചർ ചെയ്ത സാധനമൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇപ്പം ഞാൻ പോകുന്നത് എൻ്റെ നെയിലൊക്കെ ഒന്ന് എക്സ്റ്റൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഭയങ്കര ത്രില്ലിലിരിക്കുകയാണ്. ഇങ്ങനെ ഇരുന്ന നെയിൽ കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾ കൈ നീട്ടുള്ള നെയിലൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഇവിടെ മാൾട്ടയിൽ തന്നെ ലാ കൊസെറ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റോറുണ്ട്. അവിടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ നടന്നാണ് ബസ്സിന് പോയപ്പോൾ നടന്നു പോയപ്പോൾ ഞാൻ കണ്ടതാണ്. നല്ല രസം, ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ലാവൻഡർ കളറിലുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ലാ കൊസെറ്റിലെത്തി. ഞാനൊരു ഷോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെയാണ് ചെയ്തത്. പക്ഷേ കളർ മാത്രം ജസ്റ്റ് ഒന്ന് ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ബ്ലാക്കിൽ തന്നെ റെഡിന് പകരം ബ്ലൂ ആയിട്ടേന്ന് മാത്രം എൻ്റെ കൈക്ക് ചേരുന്നത് ഏതാണോ നോക്കിയിട്ട്. പക്ഷേ ഇതിലല്ലാതെ എനിക്ക് കളർ മാറ്റണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നമുക്കിവിടെ ഭയങ്കര റേറ്റ് കുറവിന് ചെയ്യാൻ പറ്റും. മാൾട്ടയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്താൽ നല്ലതായിരിക്കും. റേറ്റ് കുറവാണ്, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാനാണെങ്കിൽ 24 മണിക്കൂറും വെള്ളത്തിലാണ് കയ്യെൻ്റെ. പാത്രം കഴുകിയും അല്ലാതെയൊക്കെ ആയിട്ടും നമ്മൾ കൈ ഫുഡ് കഴിക്കുന്നതെല്ലാം കൈ കൊണ്ടൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ കൈ നന്നായിട്ട് നനയുന്നുണ്ട്, ചൂടുവെള്ളം നനയുന്നുണ്ട്. പാത്രം കഴുകുമ്പോഴൊക്കെ ഞാൻ കൂടുതലും ചൂടുവെള്ളം ഇടുന്നത്, കാരണം എനിക്ക് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും എനിക്ക് ഇത്രയും ദിവസമെങ്കിലും ലാസ്റ്റ് ചെയ്തല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നാട്ടിൽ ചെയ്തപ്പോൾ എനിക്കൊരു 2 ആഴ്ചയൊക്കെ നിന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയെങ്കിലും ലാസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇത് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകാം. അതായത് നമുക്കിത് വളർന്നു വരുന്നതനുസരിച്ച് അതനുസരിച്ച് അവർ ഇങ്ങനെ ഷേപ്പ് ചെയ്തൊക്കെ തരും. ഓക്കെ, അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് റീ ടച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇത് മാറിയിട്ട് വേറെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ എനിക്ക് ചെയ്തത് ഓരോന്ന് പറഞ്ഞു തരാമായിരുന്നു. അപ്പോൾ എനിക്ക് ഷോർട്ടും വീഡിയോ എല്ലാം എനിക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഇട്ടിരുന്ന ഷോർട്സിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. ഈ ഷോർട്സ് ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ കൂടുതൽ എടുക്കുന്നത്. അതാകുമ്പോൾ എളുപ്പമാണ്, പെട്ടെന്ന് പരിപാടിയും കഴിയും. ഒരു പാട്ടൊന്നും കണ്ടുപിടിച്ചിട്ടാൽ മതി. ഇത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാനൊരു സമയം കണ്ടെത്തണം. അതുപോലെ തന്നെ ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പാടാണ് കേട്ടോ. ഇപ്പം എൻ്റെ ഫോണിൽ VN കുറച്ച് അപ്ഡേറ്റ് വന്നതുകൊണ്ട് നമുക്കിത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഭയങ്കര പാടാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ ഒരു സ്കിൻ ടോണിന് ഇത് ചേരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അത് ഇതാണ് കേട്ടോ ലാ കൊസെറ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കിയാൽ മതി. ഇത് ഹെമയുടെ ഫാദറും മമ്മിയും പിന്നെ ഒരു ദിവസം വന്നപ്പോൾ എനിക്ക് ഉണ്ടാക്കി തന്നതാണ്. അവർ ഇത് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ജസ്റ്റ് ഇതൊരു ഇറ്റാലിയൻ ഡിഷാണ്. വിത്ത് ബേക്കഡ്സ് ഒക്കെ വെച്ചിട്ട് ബേക്കഡ് അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. അതൊരു പോർക്കാണ്.
അതൊരു പോർക്കല്ല, പോർക്കാണ്. ഇതാണ് മമ്മി, എമ്മയുടെ മമ്മി. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന പസ്തയാണ് കേട്ടോ. ഇതൊരു ഇറ്റാലിയൻ പസ്തയാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇതിനകത്ത് എന്തൊക്കെ ചേർത്തേക്കണേന്നുള്ളത് മഷ്റൂം ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ക്രീംസ് ഉണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോയിൽ കുറച്ച് കൂടുതലായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അതൊക്കെ ഉണ്ടാക്കി തന്നിട്ട് അവർ പോയി.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ.